നമസ്കാരം, Taxikkaran Bossിന്റെ മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പെഹൽഗാമിൽ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുകയാണ്. ഇന്ത്യ എന്ന മഹാരാജ്യം എത്രമാത്രം ശക്തമാണെന്ന് പുതിയ തലമുറയ്ക്ക് തെളിയിച്ചു കൊടുത്ത ദിവസങ്ങളാണ് കഴിഞ്ഞുപോയത്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഇന്ത്യ എന്ന മഹാരാജ്യം ഒരു യുദ്ധസമാനമായ അറ്റാക്ക് മറ്റൊരു രാജ്യത്തിൽ ചെയ്തിട്ട് കുറെ വർഷങ്ങളായി. ക്ഷമയുടെ അങ്ങേ അറ്റം വരെ ഇന്ത്യ പോയതിനു ശേഷമാണ് ഇങ്ങനൊരു അറ്റംപ്റ്റ് നടത്തിയത്. ഈ വൃത്തികെട്ട നെറികെട്ടവന്മാര് കുറെ കാലങ്ങളായി നമ്മുടെ രാജ്യത്തിന്റെ അകത്ത് കയറി വന്നിട്ട് ഭീകരാക്രമണം നടത്തുന്നു. അതിനുള്ള മറുപടി ഇന്ത്യ നല്ലവണ്ണം കൊടുക്കുകയും ചെയ്തു. അത് എല്ലാ ഇന്ത്യക്കാരനും തൃപ്തിയുമാണ്. ഇവിടെ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇവിടുത്തെ ഇന്ത്യയിലെ മുഴുവൻ ആളുകളും, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ഒറ്റക്കെട്ടായിട്ടാണ് നിന്നത്. അങ്ങനെ നിൽക്കുന്നത് ചില ആളുകൾക്ക് ഇവിടെ പ്രശ്നമായിരുന്നു. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ Akhil marar എന്ന് പറഞ്ഞ വ്യക്തി ഈ യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഇന്ത്യക്കെതിരെ നടത്തിയ പരാമർശങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അതിലൊന്നും തന്നെ നമ്മൾ ന്യായീകരിക്കാനേ പാടില്ല. കാരണം രാജ്യസ്നേഹമുള്ളവരായിരിക്കണം ഓരോ ഇന്ത്യക്കാരനും എന്നുള്ളതിനകത്ത് യാതൊരു തർക്കവുമില്ല. അതിൽ യാതൊരു മാറ്റവുമില്ലെന്ന് അടിയുറച്ച് ചങ്കിൽ കൊണ്ട് നടക്കുന്നവനാണ് ഇന്ത്യക്കാരൻ അഥവാ ഭാരതീയൻ. ഇവിടെ Akhil marar എന്ന് പറഞ്ഞയാൾ പറഞ്ഞത് രാജ്യം ഒരു സങ്കീർണമായ വിഷയത്തിൽ നിൽക്കുമ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് പറഞ്ഞത്. എന്നാൽ ഇവിടെ അഖിൽ മാരാർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം കൂടിയുണ്ട്. ഈ രാജ്യദ്രോഹ കുറ്റം ഒരു ഇഷ്യൂ നടക്കുമ്പോൾ പറയുന്നത് മാത്രമല്ല എന്നുള്ള ചിന്താഗതി നമുക്ക് വേണം. നമ്മുടെ സമൂഹത്തിനിടയിൽ മതസ്പർദ്ധ വളർത്തുന്നതും അതുപോലെ നാനാത്വത്തിൽ ഏകത്വത്തിൽ ജീവിക്കുന്ന ഇന്ത്യ എന്ന മഹാരാജ്യത്തിൽ നമ്മൾ തമ്മിൽ ആളുകളെ ഭിന്നിപ്പിക്കുന്നതും മതത്തിന്റെ പേരിൽ ഭിന്നത നടത്തുന്നതും എല്ലാം രാജ്യത്തിനെതിരാണ്, നമ്മുടെ ഭരണഘടനയ്ക്കും എതിരാണ്. അപ്പൊ തീർച്ചയായിട്ടും ഭരണഘടനാ വിരുദ്ധത കാണിക്കുന്നവർ എല്ലാം രാജ്യദ്രോഹികളാണ്. അങ്ങനെ ഒരു സ്ത്രീ ഈ അടുത്ത സമയത്ത് യുദ്ധം തുടങ്ങിയതിന്റെ പിറ്റേ ദിവസം ഒരു സ്ത്രീ പറയുന്നതാണ് ഇന്നത്തെ പ്രധാന കണ്ടന്റ്. ഏതായാലും ഈ സ്ത്രീ കുറെ വർഷം കൊണ്ട് ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സ്ത്രീ തന്നെ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഏതായാലും ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ പറയുക, ഇതും രാജ്യദ്രോഹമാണോ അല്ലയോ എന്നുള്ള കമന്റ് നിങ്ങൾ തന്നെ ഇടുക. ഏതായാലും വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
ഓരോരുത്തരുടെ കാഷ്ടത്തിന്റെ വില പറഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ കുറച്ചു മുമ്പ് കണ്ടതാണ്. ഒരു ഉസ്താദ്, ഒരു മത മേലധ്യക്ഷൻ പോലെ ഒരു ഉസ്താദ് എന്ന് പറയുന്നവൻ പറയുന്ന വർത്തമാനം കേട്ടിട്ട് എനിക്ക് അറപ്പാണ് തോന്നുന്നത്, അറപ്പ്. അപ്പൊ അങ്ങനെ പറയുന്ന ഉസ്താദുമാര് പറഞ്ഞു കൊടുക്കുന്ന, അങ്ങനെ പറയുന്ന ഉസ്താദുമാര് തലയിലേക്ക് അല്ലെങ്കിൽ ചെവിയിലേക്ക് ഓതി കൊടുക്കുന്ന ആ മത ഭ്രാന്ത് കേട്ടിട്ട് ഈ പറയുന്ന വീഡിയോകളൊന്നും നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ല. കാരണം അതാണ് അവർക്ക് ശരി. ഈ മതഭ്രാന്ത് പിടിക്കുന്ന തലയിലേക്ക് നോക്കൂ, ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഇന്നലെയും ആ വീഡിയോ ഞാൻ കണ്ടതാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം കാഷ്ടിക്കാൻ മുട്ടിയപ്പോ, അത് പച്ചയ്ക്ക് പറയുന്നില്ല ഞാൻ, ആ ഭാഷ കൊള്ളൂല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന് കാഷ്ടിക്കാൻ മുട്ടിയപ്പോ വഴിയിൽ കാഷ്ടിക്കുമ്പോൾ ആ കാഷ്ടവും മൂത്രവും കാണണമെന്ന് കൂടെയുള്ളവന് തോന്നി. അദ്ദേഹം കാഷ്ടിച്ചു കഴിഞ്ഞിട്ട് അത് പിന്നെ ചന്തി കഴുകി കൊടുക്കാൻ വെള്ളം എടുക്കാൻ പോയവന് അദ്ദേഹത്തിന്റെ കാഷ്ടം കാണണം, മൂത്രം കാണണമെന്ന് തോന്നിയെന്ന് ഒരു ഉസ്താദ് പ്രസംഗിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് കാഷ്ടിക്കൽ കഴിഞ്ഞപ്പോഴ് ആ കാഷ്ടവും മൂത്രവും കാണാൻ കാത്തിരുന്നവന് ആ കാഷ്ടം വീണ വഴിക്ക് ഭൂമി പിളർന്നിട്ട് അത് അകത്തോട്ട് പോയത്രേ. അവിടെ വലിയൊരു വിസ്ഫോടനം സംഭവിച്ചിട്ട് ഭൂമി രണ്ടായി പിളർന്നിട്ട് ഈ അലൈവസല്ലത്തിന്റെ കാഷ്ടം താഴോട്ട് പോയെന്നാണ് ഉസ്താദ് വിവരിക്കുന്നത്. അത് കേട്ട് പഞ്ചപുച്ഛമടക്കി അത് തന്നെയാണ് സത്യം എന്ന് വിചാരിച്ച് ജീവിക്കുന്ന ഈ മത തീവ്രവാദികളുടെ നടുവിൽ ജീവിക്കുന്ന നമ്മുടെയൊക്കെ ജീവന് ഒരു പുൽക്കൊടിയുടെ പോലും വിലയില്ലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പിന്നെ സാധിക്കുന്നത്.
ഇത് 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകനായ നബി തിരുമേനി പഠിപ്പിച്ച കാര്യത്തെക്കുറിച്ചാണ് ഇവരിപ്പോൾ സമർത്ഥിച്ചത്. കാരണം ഇവർക്ക് ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുന്നത് കൊണ്ട്. കാരണം മതപരമായ കാര്യങ്ങൾ അത് അവരുടെ മതമാണ്, മുസ്ലിം മതത്തിന്റെ ഒരു അവകാശവുമാണ്, മതസ്വാതന്ത്ര്യമാണ്, അവർ അത് വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതവർക്ക് വിശ്വസിക്കുന്നത് തെറ്റാണെന്നാണ് ഇപ്പൊ ഇവർ പറയുന്നത്. അല്ല ചേച്ചി, താങ്കൾക്ക് എന്ത് യോഗ്യതയാണ് മറ്റൊരു മതത്തെക്കുറിച്ച് കുറ്റം പറയാൻ? താങ്കൾക്ക് അതിനുള്ള അവകാശം ആര് തന്നു? താങ്കൾ ഈ പറഞ്ഞ ഏറ്റവും വലിയ വിഷയമാണ്. കാരണം മുസ്ലിം മതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ പ്രവാചകനാണ് Muhammad nabi സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അദ്ദേഹത്തെ കുറിച്ചാണ് താങ്കൾ ആദ്യമായി ഇതിനകത്ത് കൂട്ടിയത്. ഇന്ത്യ പാകിസ്ഥാൻ അറ്റാക്ക് നടക്കുന്ന സമയത്ത് അതിന്റെ പിറ്റേന്ന് വന്നിരുന്നാണ് ഇങ്ങനെ പറയുന്നത്. ഇവിടെ അതിനാണോ പ്രസക്തി ചേച്ചി? ബാക്കി പറയും.
ഇപ്പൊ നമ്മള് ഈ എന്താ പറയാ, ഇതിന്റെ ഈ ആക്രമണം കഴിഞ്ഞിട്ട് ഇത്രയും പേരെ കൊന്നു കഴിഞ്ഞിട്ടും ആ ആക്രമണം സംഭവിച്ചതിന്റെ പേരിൽ നമ്മളൊന്ന് പ്രതിഷേധിക്കുമ്പോ അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇടുമ്പോൾ നമ്മളോട് വന്നിട്ട് നമ്മുടെ ഭാഷ ശരിയല്ല, നമ്മുടെ രീതി ശരിയല്ല എന്ന് ഉപദേശിക്കാനും, അപ്പൊ ആ ഉപദേശവും പിന്നെ മറ്റേ പാടുള്ള പരിപാടിയും രണ്ടും ഒരേ ലെവലിൽ നടത്താനായിട്ട് വരുന്ന കുറേ സഹോദരന്മാരുണ്ട്. അതും ഹിന്ദുക്കളാണെന്ന് ഓർക്കണം. ഈ 10-29 പേര് മരിച്ചത് അവര് ചുമ്മാ തമാശയ്ക്ക് എന്താ പറയാ എടുത്ത് പേരിനെ കൊല്ലുന്ന പോലെ ചത്തതല്ല, അല്ലെങ്കിൽ അവർ സ്വയം ആത്മഹത്യ ചെയ്തതല്ല, അവർ സ്വയം വെട്ടിമരിച്ചതല്ല. ആ പാവം ഇന്നസെന്റ് ആയിട്ടുള്ള മനുഷ്യര് അവര് അവിടെ വിനോദസഞ്ചാരത്തിന് പോയതാണ്. ആ വിനോദസഞ്ചാരത്തിന് പോയ മനുഷ്യര് സ്വയം വെടിവെച്ച് മരിച്ചതല്ല, തീവ്രവാദികളാൽ. ആ തീവ്രവാദികളാൽ കൊല ചെയ്യപ്പെടുമ്പോ ഈ തീവ്രവാദികൾ എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗമുണ്ട് എന്നായിരുന്നു നമ്മുടെ ധാരണ. പക്ഷേ ആ തീവ്രവാദ പ്രവൃത്തി കഴിഞ്ഞിട്ട് ഇത്രയും പേരെ കൊന്നതിന് ശേഷം ഇന്ന് സോഷ്യൽ മീഡിയ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അങ്ങനെ ഒരു പ്രത്യേക വിഭാഗമില്ല. തീവ്രവാദത്തിന് മതമുണ്ട്, തീവ്രവാദത്തിന് മതമില്ല മതമില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഷാജി പറഞ്ഞ പോലെ മതമാണ് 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 വലുത്. മുസ്ലിം ലീഗിനായാലും ജമാഅത്തെ ഇസ്ലാമിക്കായാലും ഈ പറയുന്ന സുന്നിക്കായാലും ബാക്കിയുള്ള ഏത് മുസ്ലിമിനായാലും ശരി, മതം തന്നെയാണ് അവർക്ക് വലുത്. നമുക്ക് മതം ഒരു വിഷയമേ അല്ല. നമുക്ക് മതമില്ലല്ലോ.
അപ്പം മറ്റുള്ളവർക്കെല്ലാം മതമാണ് വിഷയം, ചേച്ചിക്ക് മാത്രം മതമില്ല. അപ്പൊ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ ഇങ്ങനെ പറയുന്നത് പെഹൽഗാമിലെ നമ്മുടെ സഹോദരങ്ങൾ കൊല ചെയ്തപ്പെട്ടതിന്റെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. അപ്പൊ അവിടെയാണ് ഇവർ ആ മതത്തെക്കുറിച്ച് പറയുന്നത്. അവിടെ മതമാണോ പ്രസക്തി? മതം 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 എന്ന് വിളിച്ചു പോകുന്നു. മറ്റവർക്കെല്ലാം മതമുണ്ട്, ഇവർക്ക് മതമില്ല എന്ന് പറയുന്നത്. ആർക്കാണ് മതമില്ലാത്തത് ഇവിടെ? എല്ലാവർക്കും മതവിശ്വാസമുണ്ട്. ആ മതവിശ്വാസം നല്ലതിന് വേണ്ടി മാത്രമല്ലേ ഉപയോഗിക്കുന്നത്. മതവിശ്വാസമുള്ളവരെല്ലാം തീവ്രവാദികളാണ്. തീവ്രവാദികൾക്ക് മതമില്ല എന്ന് പറഞ്ഞത് നമ്മുടെ ഇന്ത്യയിലെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ്. ഇവർ പറയുന്നത് മതം തീവ്രവാദികൾക്കുണ്ട് എന്നാണ്. ഏത് മതമാണ് തീവ്രവാദികൾക്കുള്ളത് പറയാമോ? അങ്ങനെയാണെങ്കിൽ പഹൽഗാമിൽ വെടിവെച്ച് കൊന്ന ഒരാൾ എങ്ങനെ മുസ്ലിമായി?
അപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന സംഭവങ്ങൾ കേട്ടിട്ട് ഞെട്ടലോട് കൂടിയിട്ട് നമ്മൾ ആ കാണുന്ന പോസ്റ്റുകൾക്കടിയിൽ നമ്മൾക്ക് പറയാനുള്ളത്, എന്റെ അഭിപ്രായമാണല്ലോ ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായമാണ് നിങ്ങളും പറയുന്നത്. ആ അഭിപ്രായം രേഖപ്പെടുത്താൻ പോലും നമുക്ക് അവകാശമില്ല എന്നാണ് ചിലർ വന്ന് പറയുന്നത്. ആ പറയുന്നതിൽ ഭൂരിഭാഗം പേരും ഹിന്ദുക്കളാണെന്നുള്ളതാണ് മറ്റൊരു നേരം പോക്ക്.
ചേച്ചി ആ പറഞ്ഞത് നേരം പോക്കല്ല, അതാണ് റിയാലിറ്റി, അതാണ് ഹിന്ദു, അതാണ് ഓരോ ഭാരതീയനും ആഗ്രഹിക്കുന്നത്. ഇവിടെ ചേച്ചിയുടെ കമന്റ് ബോക്സിലെല്ലാം വന്നിട്ട് ഇങ്ങനെ പറയുന്ന ഹിന്ദുക്കളാണെങ്കിൽ അവരാണ് യഥാർത്ഥ വിശ്വാസികൾ, അവരാണ് യഥാർത്ഥ ഹിന്ദുക്കൾ, അല്ലാതെ നിങ്ങളല്ല. ബാക്കി പറയിക്കട്ടെ.
ഞാനൊരു ഹിന്ദുവാണ്, അവിടെ കൊല്ലപ്പെട്ടത് എന്റെ സഹോദരന്മാരാണ്, എന്റെ സഹോദരന്മാരാണ് കൊല്ലപ്പെട്ടത്, എനിക്ക് പൊള്ളും.
ഇവർ തന്നെ പറയുന്നത് കേട്ടില്ലയോ, ഞാൻ ഹിന്ദുവാണ്, എന്റെ സഹോദരങ്ങളാണ് കൊല്ലപ്പെട്ടത്. അതെ, എല്ലാവരുടെയും സഹോദരൻ, ഓരോ ഭാരതീയന്റെയും സഹോദരങ്ങളാണ് കൊല്ലപ്പെട്ടത്. അത് നിങ്ങൾക്ക് മാത്രം പ്രത്യേകിച്ചൊരു സഹോദരങ്ങളൊന്നുമില്ല. അവിടെ ഒരു മുസ്ലിമും കൊല്ലപ്പെട്ടായിരുന്നല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം പറയും?
ഇനി ഇതൊന്നും വേണ്ട, നിങ്ങളുടെ ഓരോരുത്തരെയും ഈ പറയുന്ന ഉപദേശിക്കാനും ഊക്കാനും വരുന്നവന്റെ, അങ്ങനെ തന്നെ ആ വാക്ക് തന്നെ ഞാൻ ഉപയോഗിക്കുന്നു. I am so sorry, but ആ വാക്ക് തന്നെ ഞാൻ ഉപയോഗിക്കുന്നു. ഈ ഉപദേശിക്കാനും ഊക്കാനും വരുന്നവന്റെ വീട്ടിലെ അമ്മയ്ക്കോ പെങ്ങൾക്കോ അല്ലെങ്കിൽ അവൻ ഭാര്യ ഭർത്താവും ഒന്നിച്ച് അവിടെ ടൂറ് പോയിട്ട് അവൻ ഈ വെടി കിട്ടിയിട്ട് അവൻ തീർന്നിരുന്നെങ്കിൽ ഈ പറയുന്നവനും ഉപദേശിക്കാനും വരുന്നവനും നല്ല മാതിരി കഴപ്പ് മനസ്സിലാവുമായി.
എന്ത് ചേച്ചിയുടെ ഭാഷ ശരിയല്ല എന്ന് പറഞ്ഞത് ഇപ്പൊ മനസ്സിലായി. കേട്ടില്ലേ നിങ്ങൾ? കേട്ടില്ലയോ എന്താണ് പറയുന്നതെന്ന്? എന്തൊക്കെ വാക്കുകളാ ഉപയോഗിക്കുന്നല്ലേ?
അതുകൊണ്ട് ഇങ്ങോട്ട് ഉപദേശിക്കാൻ വരണ്ട, എന്റെ ഭാഷ ശരിയല്ലെന്ന് പറഞ്ഞ് വരണ്ട, എന്റെ ഭാഷ ഇഷ്ടമല്ലാത്തവർക്ക് പോകാം. മറ്റുള്ളവന്റെ വേദന മനസ്സിലാക്കാനും അവന്റെ അവസ്ഥ മനസ്സിലാക്കാനും ഒരു മനസ്സ് വേണം. അതില്ല മലയാളിക്ക്. അതാണ് മലയാളിയുടെ കുഴപ്പം. എനിക്ക് ഒരു പ്രശ്നവുമില്ല, doesn't matter, I don't care.
I don't care. ഇതാണ് മലയാളികളോടാണ് പറഞ്ഞത്. ഇങ്ങോട്ട് ആരും കയറി ഊക്കാൻ വരണ്ട, മലയാളികളോട് പറഞ്ഞതാണ്. അപ്പം മലയാളികളായ ആളുകളെല്ലാം ഇതാണെന്നാണ് ചേച്ചി പറയുന്നത്. ചേച്ചി സംസാരിക്കുന്നത് ഇംഗ്ലീഷുകാർക്ക് വേണ്ടിയാണ്, malayalam ത്തെ അല്ല കേട്ടോ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഇവരുടെ പ്രേക്ഷകരോട് പറയുകയാണ്, നിങ്ങൾ കാണുന്ന നിങ്ങൾ തന്നെയാണ് ഈ ചേച്ചി ഊക്കിയത്.
അപ്പൊ എന്തായാലും മലയാളികളായ ആൾക്കാരെല്ലാം മോശമാണെന്നാണ് വീണ്ടും പറയുന്നത്. കാരണം ഇവർ പറയുന്ന രീതിയിലുള്ള കമന്റുകളോ അല്ലെങ്കിൽ ഇവർ പറയുന്ന പോലെ വർഗീയതയൊക്കെ പറയണം എന്നത് ഇവരുടെ ഒരു അജണ്ടയാണ്. അപ്പൊ ഈ അജണ്ട നടപ്പാക്കാത്തത് കൊണ്ടാണ് ഇവരിങ്ങനെ മലയാളികളെ മൊത്തം കുറ്റം പറയുന്നത്. ബാക്കി പറയുക.
മോഹൻലാൽ എന്ന് പറയുന്ന കോവല്ലാൽ, ഈ ലാലിനെ ഞാൻ എന്റെ ചങ്കിൽ കൊണ്ട് നടന്നതാണ്, ആരാധന മൂത്തിട്ട്. ഇയാൾക്ക് ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പോവാനായിട്ട് മനസ്സില്ല. ശരി, ഓക്കെ, മതേതരനാണ്, മതേതരൻ പുഴുങ്ങി തിന്നട്ടെ, നമുക്കൊരു പരാതിയുമില്ല, പോവണ്ട. കുംഭമേളയ്ക്ക് പോവാൻ പോയില്ല, മേളയ്ക്ക് പോവാൻ പോയില്ല, അതും അയാളുടെ ഇഷ്ടം. അതെല്ലാം കഴിഞ്ഞിട്ട് ഈ ലാലപ്പൻ എന്ന് പറയുന്ന വെടിച്ചു നക്കി പോയത് ജമാഅത്തെ ഇസ്ലാമിയുടെ വെടിച്ചു നക്കാനാണ് ലാലപ്പൻ പോയത്. അപ്പൊ ലാലപ്പൻ മതേതരനാണല്ലോ. ലാലപ്പൻ മതേതരനായിട്ട് ജീവിക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും ഉറപ്പായല്ലോ. മനസ്സിലാവുന്നുണ്ടോ? അത് കഴിഞ്ഞിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരിക്കുന്ന ഓരോരോ സാംസ്കാരിക നായകളുടെ പോസ്റ്റിൽ പോയി നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവും മതേതര സാംസ്കാരിക നായകളാണെന്ന് മനസ്സിലാവും.
കാരണം എന്താണെന്ന് നമുക്ക് അറിയാലോ അല്ലേ? കാരണം സാംസ്കാരിക നായകന്മാരൊക്കെ ഒരു പോസ്റ്റിനടിയിൽ പോയിട്ട് എന്തുകൊണ്ടാണ് നിങ്ങളെല്ലാം ഹിന്ദുക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് കൊന്നത്, അതിനെക്കുറിച്ച് നിങ്ങൾ ആരും കമന്റ് ചെയ്യാന്നത് എന്നാണ് പറഞ്ഞത്. രാജ്യം വലിയ സംഘർഷാവസ്ഥയിൽ രാജ്യത്തെ പൗരന്മാരെ ഭീകരാക്രമണം നടത്തി കൊന്നപ്പോൾ രാജ്യത്ത് കലാപം ഉണ്ടാക്കണം, തമ്മിൽ രാജ്യം വേർതിരിപ്പിക്കണം, രാജ്യത്ത് മതത്തിന്റെ പേരിൽ വേർതിരിവുണ്ടാക്കണം. ഇതാണ് ഇവർ അജണ്ട നടപ്പാക്കാൻ ശ്രമിച്ചത്. എന്തുകൊണ്ട് ഇവിടെ ഹിന്ദു എന്നും മുസ്ലിം എന്നും വേർതിരിച്ച് പറഞ്ഞില്ല എന്നതാണ് ഈ ചേച്ചിയുടെ പ്രശ്നം. രാജ്യത്തിനെതിരെ ആര് ശബ്ദിച്ചാലും അവർക്ക് പോരാട്ടം നടത്തുന്നത് ഈ രാജ്യത്തുള്ള ജനങ്ങൾ ഒരുമിച്ചാണ്. അവിടെ ഒരു മതവുമില്ല, അവിടെ ഭാരതീയൻ എന്ന് പറഞ്ഞ ഒരു മുദ്രാവാക്യം മാത്രമേ ഉള്ളൂ.
ഈ സാംസ്കാരിക നായകളൊക്കെ കൂടി ഇവിടുത്തെ ഹിന്ദുവിനെ മുച്ചൂട് മുടിപ്പിക്കാനായിട്ടും അവസാനിപ്പിക്കാനായിട്ടും ജിഹാദികളോട് അച്ചാരം വാങ്ങിയിട്ട് നടക്കുന്ന സാംസ്കാരിക നായകൾ, നാറികളാണ് ഇവര്. ജമ്മു കാശ്മീരിൽ ജനത ദുഃഖിതരാണ്. അതുകൊണ്ട് വിനോദസഞ്ചാരികളെ ഒരു അഞ്ചാറെണ്ണത്തിന് വെടിവെച്ചപ്പോ അവരുടെ ദുഃഖം അങ്ങ് മാറി എന്നാണ് MA baby എന്ന് പറയുന്നത്. ഇവനെയൊക്കെ ഇപ്പോഴും സഹിക്കുന്ന സമൂഹമേ, മലയാള സമൂഹമേ, എനിക്ക് അറപ്പാണ് തോന്നുന്നത്. തീവ്രവാദികൾ, മതം ചോദിച്ച് കൊല്ലുന്ന തീവ്രവാദികൾ തീവ്രവാദികൾ തന്നെയാണ്. ഈ Kerala ത്തിൽ നടക്കുന്നതും അത് തന്നെയാണ്. നമ്മളെല്ലാവരും സ്വയം ഇതേപോലെ ആരെയും വിശ്വസിച്ച് നടന്നിട്ട് ഇനി ഒരു കാര്യവുമില്ല. സ്വയരക്ഷയ്ക്കായിട്ട് എന്തെങ്കിലുമൊക്കെ കയ്യിൽ കരുതിക്കൊണ്ട് പുറത്തോട്ട് ഇറങ്ങിയാൽ മതി. ഞാൻ വർഗീയവാദിയാണെങ്കിൽ എന്റെ സമൂഹത്തെ പറയുമ്പോ, എന്റെ സഹോദരങ്ങളെ പറയുമ്പോ, എന്റെ സഹോദരങ്ങൾക്ക് കണ്ണീര് വരുമ്പോ എന്റെ കണ്ണിലും കണ്ണീര് വരുന്നുണ്ടെങ്കിൽ ഞാനൊരു ഹിന്ദുവാണ്, ഞാനൊരു വർഗീയ സംഘിണിയാണ്. ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ്, ഇനിയും പറയും. ഞാനൊരു ഹിന്ദുത്വവാദിയാണ്, ഞാനൊരു വർഗീയവാദിയാണ്. ഞാൻ വർഗീയതയാണ് ഇപ്പൊ പറയുന്നത്. എന്റെ പോസ്റ്റിന്റെ അടിയിൽ വന്നിട്ട് ഇനി ആരും ചോദിക്കണ്ട, ഞാൻ വർഗീയതയാണ് വിളമ്പുന്നത്. വേറെ പണിയില്ലേ കളവി? ഇല്ല, ഒരു പണിയുമില്ല. വർഗീയത വിളമ്പൽ തന്നെയാണ് പണി.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ സമൂഹത്തിൽ വന്ന് സാംസ്കാരിക നായകന്മാരെ മുഴുവൻ നായയോട് ഉപമിച്ചിരിക്കുകയാണ് ഈ സ്ത്രീ. ഈ സ്ത്രീ ലണ്ടനിൽ ഇരുന്നു കൊണ്ടാണ് രാജ്യസ്നേഹം ഊട്ടിയുറപ്പിക്കുന്നത്, രാജ്യസ്നേഹത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ തിരിച്ചറിയണം. ഇതുപോലുള്ള വർഗീയ വിഷങ്ങളെയൊക്കെ എന്തുകൊണ്ടാണ് സർക്കാർ യാതൊരുവിധ നിയന്ത്രണവും ഏർപ്പെടുത്താത്തതും എന്തുകൊണ്ടാണ് ഇവർക്കെതിരെയൊക്കെ കേസെടുക്കാത്തതും എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പരിശോധിച്ചാൽ നമ്മുടെ സൈബർ സെല്ലിന് തന്നെ കേസെടുക്കാൻ വേണ്ടി എന്തെല്ലാം വിഷമാണ് ഇവർ സംസാരിച്ചിട്ടുള്ളത്. ഞാൻ പല പല വീഡിയോ ഇവർക്കെതിരെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും നമ്മുടെ സൈബർ സെല്ലോ പോലീസോ അധികാരികളോ ഒന്നും തന്നെ ഇവരെ ശ്രദ്ധിക്കുന്നില്ല. ഇവരിപ്പോ ഈ അടുത്ത സമയത്ത് നാട്ടിൽ വന്ന് സുഖമായി ഉത്സവമൊക്കെ കണ്ട് കാര്യങ്ങളൊക്കെ നടത്തി കുറെ വീഡിയോസ് ഒക്കെ ഇട്ട് അവിടെ വെച്ചൊന്നും ഇവർക്ക് നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഇവർക്ക് യാതൊരു വീഡിയോയും ചെയ്യണ്ടായിരുന്നു, ഇങ്ങനെയുള്ള രാജ്യസ്നേഹങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്യണ്ടായിരുന്നു. ഇപ്പം നാട്ടിലുണ്ടെന്ന് തോന്നുന്നു, ഉണ്ടോ ഇല്ലയോ പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൈബർ പോലീസ് കൃത്യമായി ഒന്ന് ഒബ്സർവ് ചെയ്യണം. ഇനിയെങ്കിലും നമ്മുടെ രാജ്യത്ത് എല്ലാ മതസ്ഥർക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ രാജ്യം മതേതര ഇന്ത്യയാണ്. മതേതര ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാവർക്കും എല്ലാം പറയാനുള്ള അവകാശവും സ്വാതന്ത്ര്യവുമുണ്ട്. പക്ഷേ രാജ്യത്തിനെതിരെ പറയുന്നവരെയും രാജ്യദ്രോഹികളെയും ആളുകളെ, രാജ്യത്തിൽ വിഘടന പ്രവർത്തനം നടത്തി തമ്മിലടി ഉണ്ടാക്കുന്നവരെയും പ്രത്യേകിച്ച് അവർ രാജ്യദ്രോഹികൾ തന്നെയാണ്. അത് യാതൊരു മാറ്റവുമില്ല. അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങളെ തന്നെയാണ് അവർ തെറി വിളിച്ചത്. അവർ പറഞ്ഞത് Kerala ത്തിലെ എല്ലാ മലയാളികളെയും ചേർത്താണ്. Malayalam ത്തിലാണ് ഇവർ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇവർ എന്താണോ നമ്മുടെ ഇടയിൽ കുത്തിവെക്കാൻ ശ്രമിക്കുന്നുള്ള ചിന്താഗതി നിങ്ങൾക്കുണ്ടാവണം. നമ്മുടെ രാജ്യത്തിനെതിരെ ഏതെങ്കിലും ഒരാൾ ഒരു ചെറുവിരൽ അനക്കിയാൽ കൃത്യമായ നിലപാടുകൾ എടുത്തു പോകുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഇതുപോലുള്ള വിഷവിത്തുകളെയും കൂടെ കൂടി ഒന്ന് പരിഗണിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റു വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.